ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Dheeran. ചിത്രം തിരക്കഥ സംവിധാനം ചെയ്തിട്ടുള്ളത് ദേവദത്ത് ഷാജിയാണ്. ദേവദത്ത് ഷാജിയുടെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണ് Dheeran. ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിൽ അദ്ദേഹം നേരത്തെ തന്നെ മമ്മൂട്ടിയുടെ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ഭീഷ്മപർവ്വതം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായിരുന്നു. എന്തായാലും Dheeran എന്ന അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ ഒട്ടും മോശമല്ലാത്ത അഭിപ്രായം തന്നെ നേടിയെടുത്തിട്ടുണ്ട്. കോമഡിക്ക് വളരെയേറെ പ്രാധാന്യം കൂടിയുള്ളതിനാൽ അതനുസരിച്ചുള്ള കാസ്റ്റിംഗാണ് ഈ സിനിമയ്ക്ക് വേണ്ടി നടത്തിയിരിക്കുന്നത്. രാജേഷ് മാധവനാണ് ഈ സിനിമയിലെ നായകൻ. ജഗദീഷ്, മനോജ് കെ ജയൻ, സിദ്ധാർത്ഥ് ഭരതൻ, വിനീത്, സുധീഷ് എന്നിങ്ങനെ ഒട്ടനവധി താരങ്ങളുമുണ്ട്. ചിത്രത്തിൽ വിനീത്, സുധീഷ് എന്നിവരുടെ പ്രകടനത്തിന് മികച്ച കയ്യടി നേടിയെടുക്കാനും ആയിട്ടുണ്ട്. ഹരികൃഷ്ണൻ ലോഹിതദാസാണ് ഈ സിനിമയുടെ ഛായാഗ്രഹണം. ഫിൻ ജോർജ് വർഗീസ് എഡിറ്റിംഗും മുജീദ് മജീദ് സംഗീതവും നൽകിയിരിക്കുന്നു. അതേസമയം ബുക്ക് my show ട്രെൻഡിങ്ങിൽ ഈ സിനിമ ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. ഇന്ന് ജൂലൈ നാല് വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് പറന്ത് പോ. റാം തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ശിവ, മിഥുൽ റയാൻ, വിജയ് യേശുദാസ്, അഞ്ജലി, ഗ്രേസ് ആന്റണി, അജു വർഗീസ് എന്നിങ്ങനെയാണ് താരനിര. എൻ കെ ഏകാംബരം ഛായാഗ്രഹണവും എഡിറ്റിംഗും മതി ബി എസുമാണ്. സന്തോഷ് ദയാനിധിയുടെ ഗാനങ്ങൾക്ക് യുവൻ ശങ്കർ രാജയാണ് സംഗീതം പാർന്നത്. നിലവിൽ മണിക്കൂറിൽ ബുക്ക് my show വഴി ഈ സിനിമയ്ക്ക് മൂവായിരത്തിലധികം ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് വിദേശ സിനിമകൾക്കാണ്. ഇന്ന് ഇന്ത്യയിൽ റിലീസ് ചെയ്യപ്പെട്ട ജുറാസിക് വേൾഡ് rebirth എന്ന American science fiction action thriller സിനിമയ്ക്ക് മണിക്കൂറിൽ പതിനാറായിരത്തിന് മുകളിൽ ടിക്കറ്റാണ് ബുക്ക് my ഷോയിലൂടെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് ഈ സിനിമ. കേരളത്തിലും ഈ സിനിമയാണ് ഏറ്റവും കൂടുതൽ ബുക്കിംഗും കളക്ഷനും നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിൽ വൻപൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയത് മുന്നേറുന്ന എഫ് വൺ അഥവാ ഫോർമുല വൺ എന്ന അമേരിക്കൻ സ്പോർട്സ് ഡ്രാമ ചിത്രമാണ് ഇന്ത്യയിൽ ബുക്ക് my show ട്രെൻഡിംഗിലെ രണ്ടാമത്തെ സിനിമ. മണിക്കൂറിൽ അയ്യായിരത്തിലധികം ടിക്കറ്റ് ഈ സിനിമയ്ക്ക് വേണ്ടി വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ജോസഫ് കോസിൻസ്കി സംവിധാനം ചെയ്ത ഈ സിനിമയുടെ ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ ഏഴ് ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നെറ്റ് കളക്ഷനായി മുപ്പത്തിയഞ്ച് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമ ഏഴ് ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കോടി അൻപത് ലക്ഷം ഗ്രോസ് കളക്ഷനായും നേടിയെടുത്തിട്ടുണ്ട്. സിനിമ ലോകമെമ്പാടുമായി ഇന്നലെ വരെ നേടിയെടുത്തിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. അതേസമയം ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ആമിർ ഖാന്റെ Sitaare Zameen Par തന്നെയാണ്. ജൂൺ ഇരുപതിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ആർ എസ് പ്രസന്നയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രം ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ പതിനാല് ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി നൂറ്റി മുപ്പത്തിയഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നൂറ്റി അറുപത്തൊന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. പതിനാല് ദിവസത്തെ ഈ സിനിമയുടെ വിദേശ കളക്ഷൻ അൻപത്തിരണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ്. ടോട്ടൽ ഇരുന്നൂറ്റി പതിനാല് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ പതിനാല് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. പതിനഞ്ചാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മൂന്നര കോടി റേഞ്ചിലാണ്. ആദ്യ പതിനഞ്ച് ദിവസം കൊണ്ട് അങ്ങനെ ഇരുന്നൂറ്റി പതിനെട്ട് കോടിയോളം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ശേഖർ കമ്മുല തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ ഇരുപതിന് തിയേറ്ററിലെത്തിയ Kubera എന്ന സിനിമ പതിനഞ്ചാം ദിവസമായ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന് പിന്നിടുന്നത്. Dhanush, നാഗാർജുന, രശ്മിക മന്ദാന എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ പതിനാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി എൺപത്തിനാല് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത് തൊണ്ണൂറ്റിയൊമ്പത് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. പതിനാല് ദിവസത്തെ വിദേശ കളക്ഷൻ മുപ്പത് കോടി അൻപത് ലക്ഷം രൂപയും world wide box office collection നൂറ്റി ഇരുപത്തിയൊമ്പത് കോടി എൺപത് ലക്ഷം രൂപയുമാണ്. പതിനഞ്ചാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഒന്നര കോടി റേഞ്ചിലാണ്. ആദ്യ പതിനഞ്ച് ദിവസം കൊണ്ട് നൂറ്റി മുപ്പത്തിയൊന്ന് കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയേഴിന് പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തിയ തെലുങ്ക് സിനിമയാണ് Kannappa.
Vishnu Manju, Mohanlal, അക്ഷയകുമാർ, Prabhas, കാജൽ അഗർവാൾ, പ്രീതി മുകുന്ദൻ, മോഹൻ ബാബു, ശരത് കുമാർ എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രം രണ്ടാമത്തെ വെള്ളിയാഴ്ച കൂടിയ എട്ടാം ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. ചിത്രത്തിന്റെ ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ ഏഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി മുപ്പത് കോടി ഇരുപത് ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി മുപ്പത്തിയഞ്ച് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുമാണ് സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏഴ് ദിവസത്തെ ഈ സിനിമയുടെ വിദേശ കളക്ഷൻ അഞ്ച് കോടി അഞ്ച് ലക്ഷം രൂപയാണ്. ടോട്ടൽ ഏഴ് ദിവസം കൊണ്ട് നാൽപ്പത് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. എട്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് രണ്ടര കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ എട്ട് ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി നാൽപ്പത്തിമൂന്ന് കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Kajol നായികയായി വിശാൽ ഫ്യൂരിയ സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Maa. ഈ ഹൊറർ ത്രില്ലർ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിത്രം ഏഴാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച വരെ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി ഇരുപത്തിയാറ് കോടി അൻപത് ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി മുപ്പത്തിയൊന്ന് കോടി അൻപത് ലക്ഷം രൂപയുമാണ് സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ ഏഴ് ദിവസത്തെ വിദേശ കളക്ഷൻ നാല് കോടി അൻപത് ലക്ഷം രൂപയാണ്. ഏഴ് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി മുപ്പത്തിയാറ് കോടി കളക്ട് ചെയ്ത ഈ സിനിമയുടെ എട്ടാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയിലെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മൂന്ന് കോടി റേഞ്ചിലാണ്. ടോട്ടൽ മുപ്പത്തിയൊമ്പത് കോടി രൂപയാണ് ഈ സിനിമ ആദ്യ എട്ട് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി നേടിയെടുത്തിരിക്കുന്നത്. Vijay Antony നായകനായി ലിയോ ജോൺ പോൾ സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Maargan. അജയ് ദിഷൻ, സമുദ്രക്കനി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ Vijay Antony ഫിലിം കോർപ്പറേഷനാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യ ഒരാഴ്ച കൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. പന്ത്രണ്ട് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ആദ്യ ഏഴ് ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി കളക്ട് ചെയ്തത് ഏഴ് കോടി എൺപത് ലക്ഷം രൂപയായിരുന്നു. ഒൻപത് കോടി എൺപത് ലക്ഷം രൂപ ഈ സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുണ്ട്. അതേസമയം ചിത്രത്തിന്റെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് നിലവിൽ പുറത്തു വന്നിട്ടില്ല. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.